ഈ യോഗത്തിൽ വെച്ച്, എംപിമാരുടെ യോഗത്തിൽ വെച്ച് സോണിയാഗാന്ധി ചോദിച്ചിരുന്നു, അറസ്റ്റ് ഉണ്ടാവുമ്പോൾ നിങ്ങൾ തിരിഞ്ഞോടുമോ എന്ന് ചോദിച്ചപ്പോൾ ചില എംപിമാർ ചിരിച്ചു. അത് കഴിഞ്ഞപ്പോ പ്രതിപക്ഷ എംപിമാർ ഒരുമിച്ച് മാർച്ച് ചെയ്ത് പോയി. അങ്ങനെ ചെയ്ത് പോയപ്പോ അറസ്റ്റ് വരിച്ചതിൽ സിപിഎമ്മുകാർ രണ്ടുപേരും ഒരു സിപിഐക്കാരുണ്ടായിരുന്നു. എന്നാൽ ചില കോൺഗ്രസ് എംപിമാർ ഈ അറസ്റ്റ് വരിക്കാതെ തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന കാഴ്ചയുണ്ടായിരുന്നു. അതായത് സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള പിന്തുണ പലപ്പോഴും നഷ്ടപ്പെടുമ്പോൾ പോലും പ്രതിപക്ഷ പാർട്ടികളൊപ്പമുണ്ട് കോൺഗ്രസിന്റെ.
തീർച്ചയായും അത് വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം അവർക്ക് അവരുടെ ആത്മാർത്ഥത എത്രത്തോളമാണ്. അതായത് ഒരുപക്ഷെ സമീപകാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അവരുടെ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ഈ അയോഗ്യത ഉണ്ടാകുമെന്നൊക്കെ ഉള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലായിരുന്നു, ഒരു സംശയവുമില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു ദിവസം തന്നെ ഇത്തരത്തിലൊരു ഈ ഒരു പ്രകടനത്തിൽ നാമമാത്രമായി പങ്കെടുക്കുക, മാധ്യമങ്ങളോട് ബൈറ്റ് നൽകുക, അതിനുശേഷം അറസ്റ്റ് വരിക്കാതെ നേരെ
വിമാനം കയറി നാട്ടിൽ
വിമാനം കയറി നാട്ടിൽ പോവുക. ഇതാണ് കോൺഗ്രസിന്റെ, അല്ലെങ്കിൽ ഇവരാണ് യഥാർത്ഥത്തിൽ ബിജെപിയെ പോരാടാൻ വേണ്ടി നടക്കുന്നതെങ്കിൽ അതിന്റെ ഭാവി എന്തായി?